സിന്ദാബാദ് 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 സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. തൊഴിലാളി
മിൽമ പ്ലാന്റുകളിലെ തൊഴിലാളികൾ മിന്നൽ പണിമുടക്ക് ആരംഭിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്തെ പാൽ വിപണി പ്രതിസന്ധിയിലായി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട പ്ലാന്റുകളിലാണ് സമരം നടക്കുന്നത്. തൊഴിലാളികൾക്ക് സ്ഥാനക്കയറ്റം നിഷേധിക്കുന്നുവെന്നാരോപിച്ചാണ് സമരം. മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിയൻ ചെയർപേഴ്സണെ സമരക്കാർ തടഞ്ഞുവച്ചിരുന്നു. പ്ലാന്റിലെ തൊഴിലാളികളുടെ സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ നടന്നുവരവെ സമരക്കാർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ഇതോടെയാണ് സമരം ശക്തമാക്കിയത്.
സ്റ്റാൻഡിംഗ് ഓർഡർ താഴെയുള്ള ജീവനക്കാർക്ക്, പ്ലാന്റിൽ കിടന്ന് കഷ്ടപ്പെടുന്നവർക്ക്, മാർക്കറ്റിംഗിൽ ലാബിൽ കിടന്ന് കഷ്ടപ്പെടുന്ന താഴെത്തട്ടിലെ ജീവനക്കാർക്ക് പ്രമോഷൻ നൽകുന്നില്ല എന്നുള്ള ഒരു നിരുത്തരവാദിത്തപരമായ നിലപാടാണ് മാനേജ്മെൻറ്റിൻ്റെയും എം ഡിയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഓഫീസേഴ്സിന് വളരെ കൃത്യമായിട്ട് അവർ പ്രമോഷനും അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും നൽകുന്നു എന്നുള്ള ഒരു വിരോധാഭാസമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
സമരം ഉടൻ അവസാനിപ്പിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തെ പാൽ സംഭരണത്തെ ഇത് സാരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ക്ഷീരകർഷകരെയും ഇത് പ്രതിസന്ധിയിലാക്കും. സമരക്കാരെ ഡയറി മാനേജർ ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും കേസ് പിൻവലിക്കാതെ ചർച്ചയ്ക്കില്ലെന്ന നിലപാടിലാണ് നേതാക്കൾ. I N T U C, C I T U സംഘടനകളുടെ നേതൃത്വത്തിലാണ് സമരം നടക്കുന്നത്. ഓഫീസർമാരുടെ സ്ഥാനക്കയറ്റത്തിനായുള്ള അഭിമുഖം തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി നടക്കുന്നുണ്ട്. ഇതിനൊപ്പം തൊഴിലാളികളുടെ സ്ഥാനക്കയറ്റം കൂടി പരിഗണിക്കണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. തൊഴിലാളികളുടെ സ്ഥാനക്കയറ്റം വർഷങ്ങളായി നടക്കുന്നില്ലെന്നും അർഹമായ ആവശ്യം മാനേജ്മെന്റ് നിരസിക്കുകയാണെന്നും സമരക്കാർ ആരോപിച്ചു. ആവശ്യം പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളി യൂണിയനുകൾ മേഖലാ യൂണിയന് കത്ത് നൽകിയിരുന്നു. ഈ മാസം തൊഴിലാളികളുടെ സ്ഥാനക്കയറ്റം കൂടി ഉറപ്പാക്കണമെന്ന് എഴുതിത്തന്നാൽ മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലാണ് ഇപ്പോൾ യൂണിയനുകൾ. Zee Malayalam News, Kollam.
നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.